C I T U പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്. തൊഴിലാളികളെ അടിമകളാക്കും, തൊഴിലാളികളെ അടിമകളാക്കും. ലേബർ കോഡുകൾ പിച്ചി ചീന്താൻ, ലേബർ കോഡുകൾ പിച്ചി ചീന്താൻ.
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾക്കെതിരെ പെരുമ്പയിൽ സി ഐ ടി യു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. C I T U Vellur south മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടാക്സി സ്റ്റാൻഡിൽ നടന്ന പരിപാടി സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. C I T U Payyanur area president K K Gangadharan അധ്യക്ഷനായി. സി ഐ ടി യു ജില്ലാ secretary P V Kunjappan, U V Ramachandran, P Sudheer, T Raghavan എന്നിവർ പ്രസംഗിച്ചു. പി ഷിജിത്ത് സ്വാഗതം പറഞ്ഞു. തുടർന്ന് ലേബർ കോഡിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു.
സിന്ദാബാദ്, സിന്ദാബാദ്,
VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.